ഇരുപത് വയസ്സാണെങ്കിലും നല്ല പ്രായം തോന്നിക്കുന്നുണ്ടോ? കാരണങ്ങൾ ഇതാകാം. പ്രായം ഇരുപത് മാത്രമായിരിക്കും, പക്ഷേ മുഖം കണ്ടാൽ ഒത്തിരി പ്രായം തോന്നിക്കുന്ന ചിലരെങ്കിലും ഉണ്ടാകാം. ജീവിതശൈലിയിലെ മാറ്റങ്ങളാണ് ഇതിനൊരു പ്രധാന കാരണം. ഇനി പറയുന്ന ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ചർമ്മത്തിന് പ്രായം തോന്നാതെ കാത്തു സംരക്ഷിക്കാം. അതിനുള്ള ചില വഴികൾ നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, നിർജ്ജലീകരണം. ശരീരത്തിന് വെള്ളം ധാരാളമായി ആവശ്യമുണ്ട്. ശരീരത്തിലെ വെള്ളത്തിന്റെ അഭാവമാണ് ചർമ്മത്തിന് ക്ഷീണം തോന്നാനുള്ള പ്രധാന കാര്യങ്ങളിലൊന്ന്. ശരീരത്തിലെ ജലാംശം കുറവാണെങ്കിൽ അത് ചർമ്മത്തിന്റെ ഇലാസ്തികത കുറയ്ക്കുകയും ചുളിവുകൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. അതിനാൽ ധാരാളം വെള്ളം കുടിക്കുക. രണ്ട്, വൈറ്റമിൻ സിയുടെ കുറവ്. ചർമ്മത്തിന് വൈറ്റമിൻ സി വളരെ ആവശ്യമാണ്. ഇതിന്റെ കുറവ് ചർമ്മം പ്രായമായതുപോലെ തോന്നാൻ കാരണമാകാറുണ്ട്. പോഷകങ്ങളും ധാതുക്കളുമൊക്കെ ചർമ്മത്തിന്റെ ആരോഗ്യത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഭക്ഷണത്തിലൂടെയും അല്ലാതെയും വൈറ്റമിൻ സി എത്തിക്കാൻ ശ്രമിക്കുക. ചർമ്മത്തിലെ ചുളിവുകളും വരകളും മാറ്റുന്ന കൊളാജന്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും വൈറ്റമിൻ സിക്ക് കഴിയും. മൂന്ന്, സൺസ്ക്രീൻ ഉപയോഗിക്കാത്തത്. ചർമ്മത്തിന് വളരെ പ്രധാനമായും ആവശ്യമായിട്ടുള്ളതാണ് സൺസ്ക്രീൻ. ശരിയായ സൺസ്ക്രീൻ തിരഞ്ഞെടുത്ത് ഉപയോഗിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ശരിയല്ലാത്ത സംരക്ഷണ രീതികളും ചർമ്മത്തെ ബാധിക്കാം. ചർമ്മത്തിന് ചൊറിച്ചിൽ, വീക്കം, മറ്റു ബുദ്ധിമുട്ടുകൾ എന്നിവയുണ്ടാകാൻ ഇത് കാരണമാകാറുണ്ട്. പുറത്തു പോകുമ്പോൾ നല്ല സൺസ്ക്രീൻ ഉപയോഗിച്ചില്ലെങ്കിൽ ഇത് പലപ്പോഴും ചർമ്മത്തെ മോശമായി ബാധിക്കും. ചർമ്മത്തിൽ ചുളിവുകൾ, ഡാർക്ക് സർക്കിൾസ്, ഹൈപ്പർ പിഗ്മെന്റേഷൻ എന്നിവ ഉണ്ടാക്കാനും ഇത് കാരണമാകും. നാല്, സമ്മർദ്ദം. അമിതമായ സമ്മർദ്ദം ഉണ്ടാകുന്നത് ചർമ്മത്തിന്റെ ഭംഗി ഇല്ലാതാക്കാൻ കാരണമാകും. പഠിത്തം, ജോലി, റിലേഷൻഷിപ്പ് തുടങ്ങി ഇരുപത് വയസ്സ് കഴിയുമ്പോൾ പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടാകാം. ഇത് ചർമ്മത്തിന് പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങൾ ഉണ്ടാക്കാൻ കാരണമാകും. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: രാവിലെയും വൈകുന്നേരവും ശരിയായ ചർമ്മ സംരക്ഷണ രീതി പിന്തുടരുക. മേക്കപ്പ് ശരിയായി നീക്കം ചെയ്യാതെ ഉറങ്ങാൻ പോകരുത്. ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നുവെന്ന് ഉറപ്പാക്കുക. പുറത്തുപോയി വന്നാലുടൻ ചർമ്മം വൃത്തിയാക്കാൻ മറക്കരുത്. ആവശ്യത്തിന് ഉറക്കം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.